Hello my dear friends, നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ടോ ഇത് എവിടെയാണെന്നുള്ളത്, ഇത് എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട്? ഇത് ഞാൻ പറയുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ഇതേക്കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുന്നെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഇവിടെ ഒരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാൻ പോവാണ്. ഹലോ ഏട്ടാ, എന്താ ഏട്ടാ പേരെന്താ?
പേര് നസീറാണ്.
നസീർ. എവിടെയാ സ്ഥലം? എവിടെയാ?
സ്ഥലം പാലക്കാട്.
പാലക്കാട്. ആഹാ. എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
വന്നിട്ട് ഒരു 6-7 മാസം.
ഇതെന്താ ഈ ഇതൊക്കെ, ഇതെന്താ ഒരു സംഭവം?
ഓടിന്റെ ചൂളിയാണ്.
ആ, ചൂള.
ഓട് വെക്കാം.
ആ ആ അതിനകത്ത് കൊണ്ടുപോയി വെക്കും, എന്നിട്ട് ചൂളക്കി വെക്കും.
ഓട് ഉണ്ടാക്കിയിട്ട് എടുക്കാം. ചൂള ചൂള.
ആ ആ ആ. ഇത് എന്തിട്ടിട്ടാ കത്തിക്കുക? ചൂളക്ക് എന്തിട്ടാ കത്തിക്കുക?
മറ്റേ ഇത് കരി.
ആ, കരി, ചിരട്ട, ചകിരി എല്ലാം ഇട്ടിട്ട് കത്തിക്കും.
ചിരട്ട, ചകിരി അതാണ് കോയിൽ.
അതിന്റെ കുഴൽ. ഇതിപ്പോ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇത് നിർത്തി.
നിർത്തി.
നിർത്തിയിട്ട് ഒരു 3-4 കൊല്ലമായി.
3-4 വർഷത്തോളം ഇത് കഴിഞ്ഞ് നിർത്തിയിട്ടില്ല. എന്താ ഇത് നിർത്തി?
അതുണ്ട്.
എന്താ ഇത് നിർത്തി പോകാൻ എന്താ കാരണം? എന്താ?
നിർത്തിട്ട് പോകാൻ കാരണം വലി ഇവിടുത്തെ വഴീന്റെ വലിന്റെ
ആ വഴീന്റെ ഒരു പ്രശ്നം. ആ വഴീന്റെ ഒരു പ്രശ്നം വന്നുകൊണ്ടാണല്ലേ. ഒരു കേരളത്തിലെ ഒരു കാലഘട്ടത്തിൽ വലിയ വ്യവസായ സ്ഥാപനമായിരുന്നു ഇതല്ലേ?
സ്ഥാപനമായിരുന്നു. ഇതിന്റെ പേരാണ് പാർക്ക് എന്ന്.
ഒരുപാട് ഒരുപാട് ആൾക്കാർ പണി ജോലി ചെയ്തിരുന്നു ഇവിടെ അല്ലേ? ഇതൊക്കെ ഇപ്പൊ എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ്. ഇത് ഇങ്ങനൊക്കെ തന്നെ ആയിരുന്നു അതോ മേലെ വീടുണ്ടായിരുന്നു, റൂഫ് ഉണ്ടായിരുന്നു?
മേലെ ഷെഡ് ആയിരുന്നു.
മേലെ ഷെഡ്, മൊത്തം ഷെഡ് ഉണ്ടായിരുന്നു ഇങ്ങനെ മൊത്തം.
ഷെഡ് ആയിരുന്നു, മേലെ തട്ടായിരുന്നു.
ആ ആ, ആ, ആ.
അതെല്ലാം ഞങ്ങൾ
ഓ, അതെല്ലാം എടുത്ത് ഒഴിവാക്കി.
പിരിച്ചെടുത്താണ്.
പിരിച്ചെടുത്തതാണ്. ഓ, അത് ശരി.
പലക ഇട്ടിട്ട് ഇങ്ങനെ ഷെഡാണ്, ഓടാണ്.
ആ ആ ആ, അത് ശരി. Okay okay okay. അപ്പൊ നിങ്ങൾ എങ്ങനെ ഇപ്പൊ ഇവിടെ എത്തിപ്പെട്ടത്?
അല്ല, ഇത് മൊത്തം നമ്മ മുതലാളി ഇവിടേക്ക് അയച്ചതാണ്.
ആ, ഇങ്ങോട്ട് അടിച്ച. ഇത് ആരുതാ സ്ഥാപനം? ആരുതായിരുന്നു ഇത്?
സ്ഥാപനം പീരെന്ന് പറയും, പേര് പീരന്ന്.
പീരൻ.
പാലക്കാട്.
പാലക്കാടുള്ള. ഓ, പാലക്കാട്ടുകാരുതായിരുന്നു ഇത്.
പാലക്കാട്.
ഇത് പണ്ട് മുതൽക്കേ പാലക്കാടുള്ള തന്നെയായിരുന്നു.
പാലക്കാട്.
ആ, അവരിവിടെ വന്നിട്ട് തുടങ്ങിയതാണ്. അപ്പൊ ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങി. എത്ര
ഇതെല്ലാം തുടങ്ങിയിട്ട് സാറ് ഒരു 20-30 കൊല്ലத்துக்கு മേലെ.
10-30 വർഷം മുമ്പ്.
പഴയതാണ്.
ഓ, പഴയതാണ് അല്ലേ?
പഴയതാ. ഇതിന്റെ പേരാണ് ഇവിടേക്ക് പാർക്കെന്ന് പേര്.
അതെയോ? ആ, അത് ശരി. ഓ, അങ്ങനെ. Okay okay okay.
ഈ കമ്പനിയാണ്.
നിങ്ങളിപ്പോ എന്താ ഇവിടെ നിങ്ങൾ എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
മൊത്തം പൊളിക്ക.
ഇതെല്ലാം പൊളിക്കണം?
പൊളിക്ക, അവിടെ മൊത്തം പൊളിക്ക.
ആ ആ. ഇത് ഈ ഫർണസും ഇതെല്ലാം പൊളിക്കുന്നുണ്ടോ?
എല്ലാം പൊളിക്കും.
അതെയോ?
ഇതെല്ലാം എടുക്കും. പിന്നെ റിസോർട്ട് പോലെ ആക്കും.
അത് റിസോർട്ട് പോലെ ആക്കും.
റിസോർട്ട് പോലെ.
ആ, അത് ശരി.
ഇവിടെ വേറെ ആളുങ്ങൾക്ക് ഇവിടെ വരെ കാണാൻ റിസോർട്ടാണ്.
അതെയോ?
ഇത് മൊത്തം ക്ലിയർ ആക്കി കഴിഞ്ഞാൽ മൊത്തം റിസോർട്ട്.
മൊത്തം റിസോർട്ട് ആക്കും.
ആ.